ഹലോ ഗൈസ്, ഇത് iPhone 16 ആണ്. ഇന്ന് ഞാൻ ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ്. സാധാരണ എനിക്ക് ആപ്പിളിൽ പൊതുവേ ഇഷ്ടമല്ലാത്ത കാര്യങ്ങളാണ് കൂടുതൽ. ഇപ്പം റീസെന്റ്ലി ഇതിപ്പം iOS 18.5 ആണ്. അപ്പം ഫസ്റ്റ് എനിക്കിതിൽ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ബിൽറ്റ് ക്വാളിറ്റി അല്ലെങ്കിൽ ഈ ഒരു ഡിസൈൻ, ഈ ഡിസൈൻ എനിക്കിഷ്ടപ്പെട്ടു. അതുപോലെ ഇതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ്, ഇപ്പം ക്യാമറയുടെ ഇടയിൽ ഗ്യാപ്പുകളില്ല. ഇപ്പോൾ S24 ആണ് കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്യാമറയുടെ അവിടുത്തെ റിങ്ങിൻ്റെ അവിടെ ഒരു ചെറിയ ഗ്യാപ്പൊക്കെ ഫീലാവും. അപ്പോൾ ഇതിനതൊന്നുമില്ല. സോ ഡിസൈൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ്, കോമ്പാക്റ്റാണ്. ഇത് പ്ലസ് അല്ല, സാധാരണ ബേസ് 16 ആണ്. സോ ഇതിങ്ങനെ കയ്യിൽ ഹോൾഡ് ചെയ്യാനുള്ള ഒരു കംഫർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഉള്ളത് ഇതിൻ്റെ ഫേസ് ID actually ഒരു ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കാനുള്ള റീസണാണ്. എന്ന് പറഞ്ഞാൽ ഫിംഗർ പ്രിൻറ്റ് സ്കാനർ ഉണ്ടായിരുന്നെങ്കിൽ ചില സിറ്റുവേഷൻസ് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ ബുദ്ധിമുട്ട് വരും എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ വലിയ ബുദ്ധിമുട്ടില്ല. ഒരേ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ടേബിളിൽ ഇങ്ങനെ വെച്ചിട്ട് പോകാൻ നേരത്ത് നമുക്ക് നമ്മുടെ സാംസങ്ങിൻ്റെ ഫോണാണെങ്കിലും ബാക്കി ടച്ച് സ്ക്രീൻ ടച്ച് ID അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉള്ള ഫോണുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോൺ നമ്മൾ കയ്യിലെടുക്കാതെ ജസ്റ്റ് ഒന്ന് അൺലോക്ക് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു ഓപ്ഷനുണ്ട്. ഇതിനകത്താണെങ്കിൽ അങ്ങനെ പറ്റാത്തത് കൊണ്ട് ഒരേ ഒരു സൊല്യൂഷൻ ഞാനിപ്പോൾ കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫോൺ സ്റ്റാൻഡ് വാങ്ങിക്കുക. ഫോൺ സ്റ്റാൻഡ് വെച്ച് ഡെസ്കിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രോബ്ലത്തിനൊരു സൊല്യൂഷൻ കിട്ടും. സോ അതൊന്ന്. പിന്നെ രണ്ടാമത് എനിക്ക് ഈ ഫേസ് ഐഡിയിൽ ഇഷ്ടപ്പെട്ട സംഭവം നമുക്ക് ഈ ആപ്പുകൾ ലോക്ക് ചെയ്യാം. ലോക്ക് ചെയ്യണം മാത്രമല്ല, നമ്മൾ ഈ ലോക്ക് ചെയ്തേക്കുന്ന ആപ്പ് ലോക്ക്ഡ് ആണെന്ന് തന്നെ നമ്മൾ ചില സമയത്ത് അറിയില്ല. മീൻസ് ആ ഫേസ് ID കാരണം അത് സ്മൂത്തായിട്ട് അങ്ങ് കയറി പോകാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം ഫേസ് ID ഉണ്ട്, അത് കയറിപ്പോയി. സോ ഓരോ ആപ്പ് എനിക്കിങ്ങനെ ലോക്ക് ചെയ്യുമ്പോഴത്തേക്ക് അത് ഫേസ് ID വെച്ചിട്ട് അതങ്ങ് കയറി പോകുന്നുണ്ട്. അത് നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് ഫീലായി. ഫേസ് ID എനിക്കതങ്ങ് യൂസ്ഡ് ആയത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ്വെയറിൽ എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളാണ് കൂടുതൽ. സോ ഇഷ്ടപ്പെട്ട കാര്യം പറയുമ്പോൾ ക്യാമറയിൽ മെയിനായിട്ട് ഈ ഫോട്ടോഗ്രാഫിക് സ്റ്റൈൽ ഇതാണ് എനിക്ക്. ബാക്കിയെല്ലാം എനിക്ക് സാംസങ്ങിൽ കിട്ടുന്ന റിസൾട്ടുകൾ കിട്ടിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഫോട്ടോഗ്രാഫിക് സ്റ്റൈൽ ഇത് കിടക്കുന്നത് കാരണം ഇതിൽ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെത്. ഇതിലെനിക്ക് ഈ കൺട്രോൾസ് കാര്യങ്ങൾ എനിക്കിതിൽ ഇഷ്ടപ്പെട്ടു. എനിക്ക് വളരെ എളുപ്പമായിട്ട് തോന്നി. ഈ ഒരു സംഭവമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതിൽ എനിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ ഈ ഫോട്ടോഗ്രാഫിക് സ്റ്റൈല് ഇതൊക്കെ ഒരു മൊമെൻറ്ററി ക്ലിക്ക് നമുക്ക് ലാഗില്ലാതെ തന്നെ കിട്ടുന്നുണ്ട്. ഷട്ടറിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത് ഈ മൊമെൻ്റ് ആണെങ്കിൽ ആ മൊമെൻറ്റ് തന്നെ കിട്ടുന്നുമുണ്ട്. സോ അതൊക്കെ എനിക്ക് ആക്ച്വലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതാണ് മെയിനായിട്ട് ക്യാമറയിൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ f1.6 aperture light കൂടുതൽ കയറുന്നു, സാംസങ്ങിനേക്കാളും ലോ ലൈറ്റ് ക്വാളിറ്റി കിട്ടുന്നു. അപ്പോൾ അതൊക്കെ ബേസിക്കായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഫോട്ടോഗ്രാഫിക് സ്റ്റൈലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. ഇതാണ് ഗൈസ് മെയിനായിട്ട് എനിക്ക് ഇതിൽ ഇഷ്ടം എന്ന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. ഇത്രയേ ഉള്ളൂ. ബാക്കി സോഫ്റ്റ്വെയറിലൊക്കെ അവർ ചേഞ്ചസ് ഇപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്. നോക്കിയയ്ക്ക് പറ്റിയതുപോലെ പറ്റാതിരിക്കാൻ വേണ്ടി apple എന്ന ഒരു കമ്പനി ഇപ്പം മാക്സിമം ട്രൈ ചെയ്യുന്ന ആ യൂസേഴ്സിന് എന്താണ് വേണ്ടത്, മാർക്കറ്റിൽ എന്തൊക്കെയാണ് അവൈലബിൾ എന്നൊക്കെ ഉള്ളൊരു ഐഡിയ വെച്ചിട്ട് അവർ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിപ്പുണ്ട്. സോ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ അവർ നോക്കുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് തോന്നുന്നു, വിശ്വസിക്കുന്നു. മുമ്പ് പറ്റാതിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ iOS 18 പറ്റുന്നുണ്ട്. കുറച്ചൊക്കെ ബഗ്സ് ഉണ്ട്, അത് ഇതുവരെ ഫിക്സ്ഡ് ആക്കിയിട്ടില്ല. അതെന്തെന്ന് അറിഞ്ഞൂടാ. apple സാധാരണ കുറച്ച് ഡിവൈസേ ഉള്ളൂ, അവർ OS ഒക്കെ ഓപ്റ്റിമൈസ്ഡ് ആണ്, അപ്ഡേറ്റുകളൊക്കെ പെട്ടെന്ന് തരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ആ കീബോർഡ് ലാഗും കാര്യങ്ങളൊന്നും ഫുള്ള് പെർഫെക്റ്റിലോട്ട് മാറിയിട്ടില്ല. എന്തോ ഭാവിയിൽ മാറുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതാണ് ഇപ്പം എനിക്ക് ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങൾ. ഓക്കെ ഗൈസ്, പിന്നെ കാണാം. ബൈ.